ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീട് നമ്മൾ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. കൊല്ലം ജില്ലയിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീട് മീയന്നൂരിനും നെടുമങ്ങാവിനും ഇടയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് മുമ്പ് ഇട്ടിരുന്ന പ്രൈസ് അറുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. എന്നാൽ ഓണർക്ക് ഒരു അത്യാവശ്യമായിട്ടുള്ള വിൽപ്പന ആയതുകൊണ്ട് തന്നെ അറുപത്തി ആറ് ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു വീട് സെയിൽ ചെയ്യണത്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും ഇല്ലാതെ തന്നെ ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. കൊല്ലം ജില്ലയിലെ അസീസിയ ഹോസ്പിറ്റലിന് സമീപത്തായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ റോഡ് സൈഡിലായിട്ട് പുതിയ ഒരു വീടാണ്. അപ്പോൾ എല്ലാവർക്കും താല്പര്യമായി എന്ന് വിശ്വസിക്കുന്നു. താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപ പ്രദേശത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില അറുപത്തി ആറ് ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമായി എന്നുണ്ടെങ്കിൽ ഓണറെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.